ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, വെറുതെ വയ്യ വയ്യ എന്ന് പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മുടെ മനസ്സിലുള്ളത് എങ്ങനെയായാലും നമ്മൾ സാധിച്ചെടുക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ കൊല്ലമേ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചതാണ് കേട്ടോ, ഈ കൊല്ലം ക്രിസ്മസ് എൻ്റെ വീട്ടിൽ വേണമെന്ന്. അന്നേരം അതിനായിട്ടുള്ള പരിശ്രമത്തിലാണ് ഞാൻ. വെറുതെ അല്ല, നമുക്ക് പുൽക്കൂടൊക്കെ വെച്ച് നമ്മുടെ അപ്പച്ചന്മാരെയൊക്കെ വെച്ച്, പിന്നെ സ്റ്റാർ തൂക്കണമെന്ന് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ചിരുന്ന കഴിഞ്ഞ വർഷം ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്ന എൻ്റെ സ്റ്റാർ കാണുന്നില്ല കേട്ടോ, എവിടാണ് വെച്ചതെന്നൊരു ബോധമില്ല, അതുകൊണ്ടാണ്. അന്നേരം ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു സംഭവമാണല്ലേ, ഇങ്ങനെ പിന്നെ ചാർട്ട് വെച്ചുണ്ടാക്കുക, പിന്നെ PVC pipe വെച്ചുണ്ടാക്കുന്ന ക്രിസ്മസ് ട്രീ ഒക്കെ. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ അതൊന്നും കണ്ടിട്ട് ഉണ്ടാക്കുന്നതല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ എൻ്റെ ഓൺ ഐഡിയ ആണ്. കാരണം ഇത് ഇന്നും ഇന്നലെയും ഒന്നും ഞാൻ എന്നാ ഈ വീഡിയോസ് കണ്ടൊന്നും ഇൻസ്പയർ ആയിട്ട് ഉണ്ടാക്കുന്നതല്ല. ഇത് ഇതിനു മുന്നേ എനിക്കിങ്ങനൊരു ചെയ്യണമെന്ന് ഐഡിയ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിൻ്റെ പിക്ക് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ പണ്ട് ഒരു 4 കൊല്ലം മുന്നേ ഉണ്ടാക്കിയ സാധനത്തിൻ്റെ പിക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിറ്റപ്പൻ്റെ മോൾ അതിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഇടയ്ക്കാണ് നമ്മുടെ വിച്ചുവോ പവിയോ ആരോ ചെന്ന് അത് കീറിയത് കേട്ടോ. പക്ഷേ അത് ഞാൻ ഉണ്ടാക്കിയത് റിബൺ വെച്ചിട്ടാണ് കേട്ടോ. അടുത്ത വർഷം നമ്മൾ ഈ റിബൺ വെച്ച് തന്നെ വലിയ ഒരെണ്ണം റീക്രിയേറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ ആ റിബൺ വെച്ചുണ്ടാക്കുമ്പോൾ കുറച്ച് പണിയാണ് കേട്ടോ. കാര്യം ആ റിബൺ ഇരുന്ന് നമ്മൾ അതുപോലെ ഇങ്ങനെ നൂല് പോലെ ആക്കിയെടുക്കാൻ. പക്ഷേ അത് വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ഒറിജിനാലിറ്റി ആയിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ അത് നമ്മൾ എന്നാ അന്ന് ചെറിയൊരു പേപ്പർ വെച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്. അന്നേരം ഞാൻ ഇന്ന് വിചാരിച്ചു വലിയ പേപ്പർ വെച്ച് ഉണ്ടാക്കാം. അന്ന് നമ്മൾ ക്രിസ്മസ് ഷോപ്പിങ്ങിന് പോയില്ലേ, അന്ന് ഞാൻ വാങ്ങിച്ച പേപ്പറാണിത്. ചാർട്ട് പേപ്പറാണ്. 25 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അന്നേരം ഞാൻ ലാസ്റ്റ് എല്ലാത്തിൻ്റെ റേറ്റൊക്കെ പറഞ്ഞു തരാം. നമുക്ക് എന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എന്നാ പുൽക്കൂടുമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇപ്പം പാതിരാത്രിയാണ്. ഞാൻ അന്ന് പറഞ്ഞ പോലെ വയ്യാതിരുന്ന ആ സമയത്ത് എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ. പക്ഷേ എന്നാലും വെറുതെ ഇരിക്കാൻ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ തുനിഞ്ഞിറങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ ക്രിസ്മസ് ട്രീക്ക് വേണ്ടിയിട്ട് ഈ ചാർട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതാ ഈ സാധനം, ഇതിന് 70 രൂപയാണ് ഒരു വള്ളിക്ക്. അങ്ങനെ 2 വള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 70 70 140 രൂപ. ഇപ്പം ടോട്ടൽ എനിക്ക് ക്രിസ്മസ് ട്രീക്ക് ചിലവായതെന്ന് വെച്ച് കഴിഞ്ഞാൽ 140-ഉം പിന്നെ ഒരു 25-ഉം, അങ്ങനെ 165 രൂപയാണ് എനിക്ക് ക്രിസ്മസ് ട്രീക്ക് ചിലവായത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ലൊട്ടുലൊടുക്ക് സാധനങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കിയത് വാങ്ങിച്ചത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. വാങ്ങിച്ചതെന്ന് വെച്ചാൽ വാങ്ങിച്ചതുണ്ട്, പക്ഷെ വാങ്ങിച്ചത് ഇപ്പോഴത്തെ അല്ല, ഓൾഡ് ഒരു 4 കൊല്ലം നാലല്ല മൂന്ന് കൊല്ലം മുന്നേ ഞാൻ വാങ്ങിച്ച സാധനങ്ങളാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അടുത്ത വർഷം നമുക്ക് പുതിയത് വാങ്ങിക്കണം കേട്ടോ.
അങ്ങനെ ഞാനാണെങ്കിൽ ഇതാണ്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ബ്ലാക്ക് കളറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും വെള്ളയും കൂടാണ്. പക്ഷെ നമുക്കിങ്ങനെ കാണുമ്പം ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ എടുത്ത ശേഷമാണ് ശ്രദ്ധിക്കുന്നത്. അതാണ് പാതിരാത്രിയിലുള്ള പരിപാടികളാണ്. വിച്ചുമോനെ ഉറക്കിയിട്ടിട്ടാണ് ഈ പരിപാടിയെല്ലാം ചെയ്യുന്നത്. ആദ്യം അവനാണെങ്കിൽ ആദ്യം നമ്മുടെ കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നിന്നെങ്കിലും പിന്നെ അവൻ ഉറക്കം വന്നപ്പോൾ ഞാൻ പിടിച്ചു കൊണ്ട് കിടത്തി ഉറക്കി. അതിനുശേഷം ഏകദേശം 1 മണിയൊക്കെ ആയപ്പോഴുള്ള പരിപാടികളാണ് ഇതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യത്തിൽ എണീച്ച് എന്താ നേരത്തെ ഇങ്ങനെ ജോലികളൊന്നും ഇങ്ങനെ ചെയ്യാൻ എനിക്ക് വയ്യ. കാരണം ഇടയ്ക്കിങ്ങനെ തലകറക്കം പോലെ, പിന്നെ തലവേദന, ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ തലവേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വർക്കൊക്കെ ചെയ്തു. ആ സ്റ്റാറൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇടാട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ്, അതൊക്കെ ഞാൻ കാണിക്കുകയാണ്. ഇത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അന്നേരം വിച്ചുമോനെ എണീക്കുന്നതിന് മുന്നേ ഉള്ള പരിപാടികളാണ് ഇതെല്ലാം. ഇത് അല്ലല്ല, വിച്ചുമോനെ ഉറക്കിയിട്ടിട്ടുള്ള പരിപാടിയാണ്. ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ആ സമയത്തുള്ള പരിപാടിയാണ് ഇതാണ്ട്. പിന്നെ നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പുൽക്കൂടിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബേസ് ബോർഡാണ് എടുക്കുന്നത്. ഇത് നമ്മുടെ മിക്സി ഇവിടെ വാങ്ങിച്ചപ്പം കിട്ടിയ ബേസ് ബോർഡാണ് കേട്ടോ. അന്നേരം അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം അത് നമ്മൾ എന്താ ഇങ്ങനെ ത്രികോണ ഷേപ്പിൽ അതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ബാക്ക് ഭാഗം മാത്രം. എന്നിട്ട് ഒരു സൈഡ് കട്ട് ചെയ്തിങ്ങ് മാറ്റുക. എന്നിട്ട് അതിൻ്റെ ആ രണ്ട് ചിറകുകളും കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. കളയരുത്, കാരണം അത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ് കേട്ടോ. അങ്ങനെ ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയല്ല കൂരയല്ലേ, അതായത് പുൽക്കൂടല്ലേ, കൂടെന്ന് പറയുമ്പോൾ ഇങ്ങനെ കൂര പോലല്ലേ വെക്കുന്നത്. അന്നേരം ഈ കൂരയാക്കാനുള്ള പരിപാടിയാണ് നമുക്കിത്. ദേ ഇതുപോലത്തെ നാലെണ്ണം വേണം കേട്ടോ നമുക്ക്. ആ നാലെണ്ണത്തിന് വേണ്ടിയിട്ട് ഈ രണ്ട് സൈഡിലെ ഓരോന്നും, പിന്നെ നമ്മൾ ഈ എന്നാ പറയുക, ഈ എന്താ നമ്മുടെ ഈ കാർബോണിൻ്റെ ഇപ്പം ഈ കൂര പോലെ ആക്കിയില്ലേ, ഇതുപോലെ ഒരു ഭാഗം കൊണ്ടുണ്ടല്ലോ അപ്പുറത്തെ ഭാഗം. അന്നേരം അത് ഞാൻ മുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു ബാക്കിലോട്ട്, അല്ല ആ അതെ ബാക്കിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് രണ്ട് ഭാഗം ഇങ്ങനെ അതേ ഷേപ്പിൽ അതേ അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അതും ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന ഭാഗം തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ എടുത്തതാണ്. പിന്നെ ഞാനിങ്ങനെ വെച്ചിട്ട് സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച്, സെല്ലോ ടേപ്പല്ല ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കാനായിട്ട് ഒരു ശ്രമം നടത്തി. പക്ഷേ ഒട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ഈ ബാക്ക് ഭാഗത്ത് മിക്സിയുടെ പടമൊക്കെ ആയതുകൊണ്ടായിരിക്കും, അതൊരു പ്ലാസ്റ്റിക് അല്ലേ, പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നതുകൊണ്ടായിരിക്കും ഒട്ടുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ആ ശ്രമം ഉപേക്ഷിച്ചു. പക്ഷേ ഈ ഡബിൾ സൈഡ് ടേപ്പ്, ഡബിൾ സൈഡല്ല ടേപ്പൊക്കെ ഉണ്ടല്ലോ, സെല്ലോ ടേപ്പ് കണക്കത്തെ ടേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒട്ടും കേട്ടോ എന്ന് തോന്നുന്നു. ഞാൻ എന്തുവായാലും അങ്ങനെ ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു മക്കളെ, എൻ്റെ കയ്യിലൊക്കെ പശിയായി. പിന്നെ നമ്മൾ എന്നാ ഞാനാണെങ്കിൽ മറ്റേ നമ്മുടെ ഫെവിക്കോൾ ഉണ്ടല്ലോ, പിന്നെ ഫെവിക്കോൾ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ഉള്ള പരിപാടിയൊക്കെ ചെയ്തത് കേട്ടോ. ഫെവിക്കോൾ അല്ല, ഫെവിക്കോൾ വെച്ചിട്ടും ആ സാധനം പിന്നെ ഒട്ടുന്നുണ്ടായിരുന്നില്ലടാ. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോഴത്തേക്കിനും ഈ സാധനം പിന്നെ ഇളകിങ്ങ് പോരുവാ. പിന്നെ എനിക്കെൻ്റെ ഭ്രാന്ത് വന്നിട്ട് ഞാൻ അതാ ഈ ഫെവിക്കോൾ വെച്ച് ഞാൻ വലിയ കാര്യത്തിൽ ഒട്ടിക്കുക. പക്ഷേ അത് ഒട്ടും കുറേ സമയം എടുക്കും ഈ ഫെവിക്കോൾ ഒട്ടി വരാനായിട്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാനാണെങ്കിൽ പെട്ടെന്ന് ഒട്ടുന്ന ഏതെങ്കിലും പശയൊക്കെ എടുത്തിട്ട് ചെയ്യാൻ നോക്കുക. അതാകുമ്പോഴത്തേക്കും എന്തുപോലെ ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ചെയ്യാവുന്ന പരിപാടിയേ ഉള്ളൂ. പിന്നെ എനിക്ക് മോനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഏകദേശം 2 ദിവസം എടുത്തത് കേട്ടോ. പക്ഷെ നമുക്കാണെങ്കിൽ വേറെ ഇതൊന്നും ഇല്ല, വേറെ കമ്മിറ്റ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഒരു ദിവസവും വേണ്ട, സിമ്പിളായിട്ട് തട്ടിക്കൂട്ടി എടുക്കാവുന്ന പരിപാടികളൊക്കെ ഉള്ളൂ കേട്ടോ. വെറുതെ പൈസ കൊടുത്ത് പുൽക്കൂടിൻ്റെ അല്ല പലകയെല്ലാം കൂടെ വാങ്ങിച്ച് വീട്ടിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ബേസ് ബോർഡ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ല വെളിയിലാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നാല് കമ്പൊക്കെ കുത്തിയിട്ട് നല്ല രസമാണ് കേട്ടോ. നേരത്തെ ഞങ്ങൾ കടക്കാമണ്ണ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഈ തവണ എനിക്കൊരു നിർബന്ധമായിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെ ചെയ്യണം, എൻ്റെ ഇഷ്ടത്തിന് എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മളിവിടെ ആക്കിയത്. അതിനേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, നീ എന്നോട് പറഞ്ഞില്ലല്ലോ ഉണ്ടാക്കി തരാം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കി തന്നേനെ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് സ്വന്തമായിട്ടുണ്ടാക്കണം. അങ്ങനെ ഒരു അഹങ്കാരമൊന്നുമല്ല, പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷമല്ലേ. ഇത് ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ പുന്നല വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒറ്റ മനുഷ്യന്മാരും കാണാനില്ല. പക്ഷേ ഇത് കടക്കാമണ്ണ വീട്ടിൽ വെക്കുവാണെങ്കിൽ റോഡ് സൈഡായതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ കാണുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും. നമ്മൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ കാണാൻ തന്നെ ഒരു രസമായിരിക്കും അല്ലേ. പക്ഷേ ഇത് എൻ്റെ ഒരു ഇഷ്ടമാണ്, എൻ്റെ ഒരു സന്തോഷമാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലെന്നേ, നമ്മുടെ ഒരു മനസ്സിനൊരു സന്തോഷം, എൻ്റെ വീട്ടിലാണല്ലോ, എൻ്റെ വീട്ടിൽ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യാമല്ലോ എന്നൊരു ഇത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ എന്നാ 10 പേര് ഈ വീട് വേണമെങ്കിൽ ഈ വീഡിയോ ഇടുമ്പം ആൾക്കാർ കാണും. പക്ഷേ ഇതിനു മുന്നേ ഞാൻ ഇവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്തപ്പൂ ഇട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിനു മുന്നേ വീഡിയോ, അതായത് ഇതിനു മുന്നേ നമ്മൾ ചാനലില്ലായിരുന്നല്ലോ, അന്നേരം ഇതിനു മുന്നേ വീഡിയോ ഒന്നും എടുത്ത് ഞാൻ ഇട്ടിട്ടില്ല. അങ്ങനെയുള്ള നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണ്. പിന്നെ ഇപ്പോൾ ചാനലുണ്ടായതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാം കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഫസ്റ്റ് ടൈമാണ് ക്രിസ്മസ് ഒരുങ്ങുന്നത് കേട്ടോ. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നേ. പക്ഷേ ഇപ്പോഴാണ് ഒരു ബുദ്ധിയും വിവരമൊക്കെ വെച്ച് തുടങ്ങിയത് സത്യം പറഞ്ഞാൽ. അന്നേരം നമ്മളാണെങ്കിൽ വേറൊരു പശയുണ്ട്, നമ്മൾ ഈ എന്നാ ഇതൊക്കെ ചെയ്യാനായിട്ട് മാലയൊക്കെ ചെയ്യാനായിട്ട് വാങ്ങിച്ച പശയാണ് കേട്ടോ. ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്ത് ഇത് ഒട്ടിക്കുന്നത്.
എന്നാ ഇതിൻ്റെ പേര് B7700 അങ്ങനെ എങ്ങാണ്ടാണ് ഇതിൻ്റെ പേര് കേട്ടോ. അന്നേരം ഇത് വെച്ചാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്താൽ അത് നല്ല ഒട്ടി വരും കേട്ടോ. ദാണ്ട ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന നടുക്കൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ എന്ന്, അത് നമ്മൾ ഫില്ല് ചെയ്യും മക്കളെ, ഫില്ല് ചെയ്യും. ദാണ്ട ഇപ്പോഴത്തെ ആ കോലം, ദാണ്ട ആ ഇരിക്കുന്ന ചരുവം എന്താണെന്നറിയാമോ? ആ ചരുവം നമ്മൾ പുകയ്ക്കുന്ന ചരുവമാണ്. ഇവിടെ കൊതുകൊക്കെ കൂടുമ്പോഴത്തേക്കും നമ്മൾ പുകയ്ക്കുന്ന ചരുവമാണ് കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ ദാണ്ട ഇതാണ് നമ്മളവിടെ ഫില്ല് ചെയ്യാൻ പോകുന്ന സാധനം കേട്ടോ. ഇത് വെച്ചാണ് നമ്മളവിടെ ഫില്ല് ചെയ്യുന്നത്. ദാണ്ട കണ്ടോ, ഇങ്ങനെ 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 മുറിച്ചെടുത്തിട്ട് ഫില്ല് ചെയ്യും. പിന്നെ ദാ ഈ വലിയ കാർഡ്ബോർഡ് എന്തത്തിൻ്റെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്നാ ഫാനിൻ്റെ കാർഡ്ബോർഡാണ്. ഈ ഫാനിൻ്റെ കാർഡ്ബോർഡ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെയുണ്ട്, വഴിയെ കാണിച്ചു തരാം. ഓക്കെ, അന്നേരം ദാണ്ട് ഇതാണ് ഇപ്പം നമ്മുടെ ഒരു മൊത്തത്തിലുള്ള കോലം എന്ന് പറഞ്ഞ് ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്ത് ദാണ്ട് എന്തിനാന്ന് മനസ്സിലായില്ലേ, ഫാനിൻ്റെ കാർഡ്ബോർഡ് ഇങ്ങനെ വെക്കാനായിട്ടായിരുന്നു കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പറഞ്ഞു തരാം മക്കളെ. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ മണ്ടയിൽ പുല്ല് വെക്കുകയാണ് കേട്ടോ. ഇത് പുല്ലല്ല, കച്ചിയാണ്. നമ്മൾ പുല്ലൊന്നും വെട്ടാനൊന്നും പോകാൻ നമുക്ക് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. നമ്മളതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള കച്ചി നമ്മൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അന്നേരം ഈ കച്ചിയൊക്കെ നമ്മൾ വൃത്തിയായിട്ട് എന്നാ നേരത്തെ കഴുകിയൊക്കെ വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് വലിയ ഇങ്ങനെ ചൊറിയുന്ന സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഈ കച്ചി എന്തിനാ ഞാൻ വെച്ചതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുമിൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അതിൻ്റെ ബാലൻസാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ എന്നാലും എന്താ പറയുക, എന്തുവാ മനസ്സിൻ്റെ സന്തോഷത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ സമയം പരിധി കൂടെ നമ്മൾ നോക്കണം കേട്ടോ. കാരണം പല ആൾക്കാർക്ക് പല സിറ്റുവേഷൻസ് ആയിരിക്കും. ചിലർക്ക് ഇതൊന്നും ചെയ്യാൻ സമയം കിട്ടത്തില്ല, ജോലി അത് ഇത് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞാനാണെങ്കിൽ എൻ്റെ ഉള്ള സമയത്ത് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് 10 ആൾക്കാരെ വിളിച്ചാൽ എനിക്കത് പിന്നെ കുറച്ച് പൈസയെങ്കിലും കിട്ടും. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, വിളിച്ച് സംസാരിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. ഇങ്ങനെ ഫോണിൽ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം തലയങ്ങ് വേദന എടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ആയതുകൊണ്ടാണ് നമ്മൾ ഞാൻ 3-4 ദിവസം കോൾ ചെയ്തില്ല കേട്ടോ. ഞാൻ പിന്നെ സാറിനെ വിളിച്ച് എക്സ്ക്യൂസ് ചെയ്തിട്ട് സാറിനെ വിളിച്ച് പറഞ്ഞിട്ടാണ് എന്നാ സാറ് ഒന്ന് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത് കേട്ടോ. ഇതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ സംഭവം. ദാ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ ഞാൻ ആ ബാക്കിലെ മിക്സിയുടെ ഇത് ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഏട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ അത് മറച്ചും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് നമ്മൾ ഇത് കണ്ടോ, മണ്ണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മണ്ണ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറിജിനാലിറ്റി തോന്നാൻ വേണ്ടിയിട്ട് മാത്രമല്ല, വേറെ പരിപാടിയുണ്ട് മക്കളെ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതല്ല കേട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇതിൻ്റെ ഫൈനൽ ലുക്കേ ഇല്ല. നിങ്ങൾ ഈ ഇപ്പോഴല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാൻ പറ്റുന്നത്. ക്രിസ്മസ് സമയത്ത് ഞാൻ എന്തുവായാലും ഉറപ്പായിട്ടും ഇതിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ടാബിൽ ഇടും. അന്നേരം നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങോട്ട് കണക്ഷൻ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ എനിക്ക് കറണ്ടിൽ തൊട്ടുള്ള പണി പേടിയാണ് കേട്ടോ. അതാണ് മെയിൻ കാര്യം. അല്ലെങ്കിൽ എനിക്ക് പേടിയില്ലായിരുന്നെങ്കിൽ ഞാൻ തന്നെ കണക്ഷൻ കൊടുത്തേനെ. ഏട്ടൻ്റെ കൈയും കാലും പിടിച്ചാലേ ഇനി എന്തെങ്കിലും നടക്കത്തുള്ളൂ. പിന്നെ നമ്മൾ അപ്പുറത്തിരുന്ന് മേളിൽ നിന്നാണ് നമ്മൾ ഓൾറെഡി ഇത് ചകിരിച്ചോറൊക്കെ ചേർത്ത് ഇളക്കി വെച്ച മണ്ണാണ്. അന്നേരം അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. പിന്നെ അതിൽ നമുക്ക് പിന്നെ അതിനകത്തോട്ട് തന്നെ കൊണ്ടിടാമല്ലോ. നമ്മൾ മുകളിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന മണ്ണിനകത്തുനിന്ന് ഞാൻ രണ്ട് ഇതെടുത്തോണ്ട് വന്ന് ഇവിടോട്ട് തട്ടിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മണ്ണൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു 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 രസത്തിൻ്റെ ഭാഗമല്ലേ മക്കളെ. എനിക്കോ കുഞ്ഞിലെ ഇങ്ങനൊന്നും ചെയ്തു തരാൻ ആരും ഇല്ലായിരുന്നു കേട്ടോ. അന്നേരം എൻ്റെ മോനെങ്കിലും ഇതൊക്കെ കണ്ട്, ഞാൻ ഓരോ വീടുകളിൽ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണ്ടിട്ടേ ഉള്ളൂന്നേ. ഈ സാധനങ്ങളൊന്ന് തൊട്ട് നോക്കാൻ വരെ കൊതിയായിരുന്നു കേട്ടോ പണ്ടൊക്കെ. പക്ഷേ ഇപ്പം നമുക്ക് വേണമെന്ന് വെച്ചാൽ നമുക്ക് വാങ്ങിക്കാനൊക്കെ പറ്റുന്നൊരു അത്ര വലിയ ഇതൊന്നും സാമ്പത്തികമൊന്നും ഇല്ലെങ്കിലും പക്ഷേ നമുക്ക് വേണം എന്ന് ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തെ അധ്വാനം മൂലമാണെങ്കിലും നമുക്കത് വാങ്ങിച്ചെടുക്കാനായിട്ട് പറ്റുന്നൊരു സിറ്റുവേഷനുണ്ട് കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഏകദേശം ഫൈനൽ ലുക്ക് ആയിട്ടില്ല. ഫൈനൽ ലുക്ക് ഇതൊന്നും അല്ലടാ, ഇത് ക്രിസ്മസിൻ്റെ ഫൈനൽ ലുക്ക് ആവത്തുള്ളൂ. എന്നാലേ ആ ഒരു ഭംഗി വരത്തുള്ളൂ കേട്ടോ. ദാണ്ട കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ അത് മറച്ചെന്ന്. സത്യം പറഞ്ഞാൽ അയാൾ മറച്ചപ്പോഴാണ് കേട്ടോ ഏകദേശം അത് പുല്ലിൻ്റെ അത് കറക്റ്റ് സ്ട്രക്ചർ വന്നത്. ഈ പുള്ളി അത് ചെയ്തപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഫോണിൽ സ്റ്റോറേജ് തീർന്നു. അതാണ് മിക്കപ്പോഴും വീഡിയോസിൻ്റെ ലെങ്ത്ത് കുറവ്. പിന്നെ ലെങ്ത്ത് കുറവാണെങ്കിൽ കൂടുതലായും നിങ്ങൾ മൊത്തം കാണത്തില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു പുത്തരിയല്ല. ദാണ്ട ഈ സ്റ്റാർ നമ്മൾ ഉണ്ടാക്കിയതാണ്. ദാണ്ട ഇങ്ങനെയാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ ഉള്ളത് അല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അന്നേരം അതാണ്ട് ഇതാണ് നമ്മുടെ പുൽക്കൂട്. ഇത് സത്യം പറഞ്ഞാൽ ഈ പുള്ളി ഇങ്ങനെ ചെയ്തപ്പോഴാണ് ഈ പുൽക്കൂടിനൊരു പൂർണ്ണത വന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ അലങ്കാര പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെയുള്ള അൽക്കുലത്ത് പരിപാടികളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ദാണ്ടെ ഈ സ്റ്റാർ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ 3 വർഷം മുന്നേ വാങ്ങിച്ച സാധനമാണ്. അതുകൊണ്ട് ചെറുതായിട്ട് കളറൊക്കെ ഫെയ്ഡായിട്ടുണ്ട് എല്ലാത്തിൻ്റെയും ഏകദേശം ചിലതിൻ്റെയൊക്കെ. കാരണം നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ ഇത് വെച്ചത് നമ്മുടെ വെളിയിലാണ്, മുറ്റത്താണ് വെച്ചത്. അതുകൊണ്ട് ഈ വെയിലൊക്കെ അടിച്ചിട്ട് കുറേ നമ്മൾ ക്രിസ്മസിന് ഒരു ദിവസം മുന്നാണ് ഇത് അടിച്ചു കൂട്ടിയതെങ്കിലും കുറേ നാൾ ഇത് വെളിയിൽ തന്നെ വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒക്കെയാണ് 2 വർഷം അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണത് കളർ ഫെയ്ഡായിട്ടുണ്ട്. പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അടുത്ത വർഷമായിട്ട് നമുക്കെല്ലാം വാങ്ങിക്കാം. പിന്നെ ആ മാലാഖയെ ഞാൻ മാറ്റി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാലാഖ എൻ്റെ മോൻ പിടിച്ചോടിച്ചു കേസ്. അവ ഓടിച്ചതെന്നൊന്നും അറിയത്തില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അത് എങ്ങനെയോ പൊട്ടിപ്പോയി. അന്നേരം ഞാനത് ഒട്ടാനായിട്ട് ഒട്ടിച്ച് ഇങ്ങനെ പശ തേച്ച് വെച്ചേക്കാണ്, അതാണ് അങ്ങനെ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നമ്മുടെ ഓൾഡ് സ്റ്റോക്ക് സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഓൾഡ് സ്റ്റോക്ക് സാധനങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇത്തവണ നമ്മുടെ ക്രിസ്മസ് ട്രീ ക്രിസ്മസ് അപ്പൂപ്പനെയും ക്രിസ്മസ് കൂടും, ഓ എന്താ ഞാൻ ഈ പറയുന്നേ കുന്ത്രാണ്ടം, പുൽക്കൂടും ക്രിസ്മസ് ട്രീയും എല്ലാം നമ്മൾ അലങ്കരിച്ചത് നമ്മുടെ പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഏതാണ്ട് ആ ഇരിക്കുന്ന കമ്പും കൊള്ളിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലോട്ട് ഞാൻ എന്തു ഈ വലിച്ചൂരി എടുക്കുന്നതെന്ന് വെച്ചാൽ ഈർക്കൽ അതിനകത്തോട്ട് ഞാൻ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്തൂടെ നമുക്കിങ്ങനെ ഓരോന്നൊക്കെ കയറ്റി കയറ്റി ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എൻ്റെ ഈ മാലാഖയ്ക്ക് നൂലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഒരു ഗിയർ വയർ എടുത്തിട്ട് ആ ഗിയർ വയർ ദാ ഇങ്ങനെ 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 ആക്കിയിട്ട് ഗിയർ വയർ ഇട്ടിട്ട് ആ ഒരു കുടുക്ക് പോലെ ആക്കിയിട്ട് ഇട്ടിട്ട് പിന്നെ നമ്മുടെ ഈർക്കലിനകത്ത് തൂക്കി ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ആ ബോൾസിനകത്തും ഉണ്ടായിരുന്നു കേട്ടോ, എന്നാ ഇതുപോലെ കുടുക്കില്ലാത്ത ബോൾസ്. ആ കുടുക്കില്ലാത്ത ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആ മണ്ടയിലെ സാധനം കാണാതെ പോയതാണ്. അന്നേരം അതിനും കുടുക്കില്ല. അന്നേരം നമ്മൾ കുടുക്കുണ്ടാക്കാനായിട്ട് ദാ ഈ ഗിയർ വയർ ഇങ്ങനെ എടുത്തിട്ട് ചുറ്റിച്ച് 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 പിന്നെ അത് ഒരു കുടുക്ക് പോലെ ആക്കിയിട്ട് പിന്നെയും ദാ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അതും ഒരു കുടുക്ക് പോലെ ആവും. അന്നേരം നമുക്കത് പിന്നെ ഇങ്ങനെ എന്നെ തൂക്കിയിടാനായിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആക്കിയെടുക്കുന്നത് തന്നെ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനിങ്ങനെയൊക്കെയാണ് ഓരോ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാണ് നമ്മുടെ ക്രിസ്മസ് പുൽക്കൂടിൻ്റെ കാര്യങ്ങൾ എല്ലാം നമ്മൾ ഏകദേശം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, അങ്ങനെ അപ്പച്ചന്മാരെ മാലാഖ കുഞ്ഞിനെയൊക്കെ ഞാൻ എടുത്ത് അകത്തോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ മാലാഖ കുഞ്ഞും വെച്ച് മാലാഖ കുഞ്ഞിനെയും പിന്നെ ഇതുകൊണ്ട് ഓരോന്നൊക്കെ തൂക്കി തൂക്കി ഇട്ടേക്കുന്നുണ്ടോ. ഈ തൂക്കി തൂക്കി ഇട്ടേക്കുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്ത് കയറാനുള്ള സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇരുന്ന് ഓരോന്നൊക്കെ ചെയ്ത് ചെയ്ത് എല്ലാം സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ഏട്ടൻ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ ഹെൽപ്പ് ചെയ്യണമെന്ന്. ഞാനാ പറഞ്ഞത് വേണ്ട, ഞാൻ ചെയ്തോളാം. കാരണം ഏട്ടനാണെങ്കിൽ ഓൾറെഡി പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന പുള്ളിയെ നമ്മൾ പിന്നെ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ. അന്നേരം നമുക്ക് സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ക്രിസ്മസ് ട്രീയുടെ ആ സാധനം വാങ്ങിക്കാൻ അത്രയും പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 40 രൂപ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു റോള് റിബൺ കിട്ടും. അന്നേരം ആ റിബൺ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, നമ്മളെ സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം, ഇതിലും പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അന്നേരം ഇത്രയും ബഡ്ജറ്റ് പോലും ആവത്തില്ല. പിന്നെ ടൈം കൺസ്യൂമിങ് ആണ്, അതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാണ്ട് നമ്മൾ നമ്മുടെ അപ്പച്ചന്മാരെ എല്ലാം പറക്കി വെക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനതിപ്പോൾ 2-3 വട്ടം പറഞ്ഞു അല്ലേ. ഓക്കെ, അന്നേരം നമ്മൾ പിന്നെ അതുകൂടാതെ നമ്മൾ ഇതിനകത്ത് നമ്മുടെ വേറൊരു സംഭവം കൂടെ ചെയ്യുന്നുണ്ട്. ഞാനത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് നമുക്ക് വലിയ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇത് സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്. ഈ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ അഥവാ ഇത് വാങ്ങിക്കുവാണെങ്കിൽ ഏകദേശം 150 രൂപ എങ്ങാണ്ട് ആകത്തേ ഉള്ളൂ നമ്മുടെ ഈ അപ്പൂപ്പന്മാർക്കെല്ലാം കൂടെ. പിന്നെ ആ ഡെക്കറേറ്റിംഗ് ഐറ്റംസ് എല്ലാം കൂടെ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 100-100 രൂപ ആയി കാണും. അങ്ങനെ എങ്ങനെ പോയാലും ഒരു 100-300 രൂപയ്ക്കകത്തുള്ള സംഭവങ്ങളാണ് ഇത് കേട്ടോ. ഞാൻ അന്നാണ് വാങ്ങിച്ചത്, ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ. കുറേ നാൾ മുന്നെയാണ്, ഒരു 3 വർഷം മുന്നേ ഉള്ള സംഭവങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ. റേറ്റും കൂടാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പോൾ റേറ്റ് കൂടിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, കാര്യം നമ്മളിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടില്ലല്ലോ. ഇതാ ഇത്രയാണ് കാര്യങ്ങൾ കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട പറയണം കേട്ടോ. ഇതാണ്ട് എന്നിട്ട് നമ്മൾ രാവിലെ പിറ്റേന്ന് രാവിലെയാണിത്. ഇത് നമ്മൾ എന്തിനാ വെള്ളം ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കടുക് പാകിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. അന്നേരം ഇത് ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. നല്ല ഫൈനൽ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ കിളിച്ച് വരുമ്പോഴായിരിക്കും ആ ഒരു ലുക്ക് കാണാൻ പൊളി കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അന്നേരം അതുവരേക്കും ടാറ്റാ.